ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ പൂർണ്ണത പൂർണ്ണമാക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നും എനിക്ക് കുറച്ച് അസുഖമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ നാലഞ്ച് വ്യൂ വ്യൂവേഴ്സ് എന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ്, എനിക്ക് ഇങ്ങനെ അർജൻറ്റായിട്ട് ഇടണം പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമുക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ എപ്പോഴും ആരോഗ്യമായിട്ടും നമുക്ക് അസുഖങ്ങളും ഒന്നുമില്ലാതെ നല്ല ആരോഗ്യകരമായ സന്തോഷവും എന്താ പറയുക അസുഖങ്ങളും ഒന്നുമില്ലാതെ നല്ല പൂർണ്ണ ആരോഗ്യവാന്മാരായ ആരോഗ്യവതിയും ആരോഗ്യവാന്മാരായിട്ടും എന്നും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ എന്താ പറയുക ആരോഗ്യപരമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ, തുടർച്ചയായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല എഫക്റ്റീവായിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എന്താണ് സക്സസ്ഫുൾ തന്നെ ആകും കേട്ടോ. അപ്പോൾ ലൈഫ് സന്തോഷകരവും ഹാപ്പിയൊക്കെ ആകും കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയോ കുറച്ചൊക്കെ വെച്ചത്. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്നായതുകൊണ്ട് അപ്പോൾ നമ്മൾ ആരോഗ്യകരമായി ജീവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. കുറേ നാളായിട്ട് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയാം. അപ്പോൾ ഹെൽത്തിയും ആരോഗ്യവുമുള്ള ഒരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എഫക്റ്റീവായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും നിങ്ങൾ പത്ത് മിനിറ്റ് എന്താണ് സൺലൈറ്റ് കൊള്ളുക. ഞാൻ പണ്ട് ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. പത്ത് മിനിറ്റ് നിങ്ങൾ എല്ലാ ദിവസവും സൺലൈറ്റ് കൊള്ളുക. സൺലൈറ്റ് പണ്ടൊക്കെ ഇളം വെയിലായിരുന്നു. ഇപ്പം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത്. അതിൽ നമുക്ക് വൈറ്റമിൻ ഡി ധാരാളം കിട്ടും. ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യാറില്ല അല്ലേ? എല്ലാവരും നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വൈറ്റമിൻ ഡി ഡി കിട്ടാതെ ഇരിക്കുകയാണ്, അതായത് സൺലൈറ്റ് കൊള്ളാതിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി എന്താണ് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ടാബ്ലറ്റാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും കൊള്ളുക. ഇതെൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, ഞാൻ ചെയ്യുന്നതാണ്. അത് സക്സസ്സും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ പതിനൊന്ന് അത് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. എന്താണ് പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമുള്ള വെയിൽ കൊള്ളാനായിട്ട്. പണ്ടൊക്കെ ഇളം വെയിലാണ് കൊള്ളാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറേ ഗുണങ്ങളുണ്ട്, അത്രയ്ക്കൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് സൺലൈറ്റ് ഞാൻ എല്ലാ ദിവസവും കൊള്ളുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറേ സ്റ്റെപ്പുകൾ നടക്കാനല്ല, നമ്മൾ രാവിലെ ഞാൻ ചെയ്യുന്നതാണ് പറയുന്നത്. രാവിലെ ഞാൻ ഏഴ് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇരിക്കുന്നത് രണ്ട് മണിക്കാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആ എണീറ്റ് കഴിഞ്ഞാൽ ഉള്ള സമയം ഞാൻ ഇരിക്കുകയില്ല, ഇങ്ങനെ പണി ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരു ഗ്ലാസ് ഇടയിൽ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം ഒരു മിനിറ്റ് അത് ഇറക്കുന്ന സമയം വരെ ഇരിക്കും. പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കാറേ ഇല്ല കേട്ടോ. ഞാൻ ഈ സീറ്റിൽ പോയി ഇരിക്കുന്നത് രണ്ട് മണിക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കുറേ സ്റ്റെപ്പ് നമ്മൾ നടന്നിരിക്കണം, അങ്ങനെയാണ്. അത് പറഞ്ഞിട്ട് നടക്കാനല്ല ഞാൻ പറയുന്നത്, പണികൾ ചെയ്യുന്നതിന് ഇടയിലൊന്നും നമ്മൾ ഇരിക്കാൻ പാടില്ല. കുറഞ്ഞത് ഒരു ഒമ്പതിനായിരം സ്റ്റെപ്പൊക്കെ നടക്കണം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമ്മളുടെ നടത്തമല്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാതെ പണി ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കുന്നത് ഞാൻ എന്താണ് രണ്ട് മണിക്കാണ്. നിങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അപ്പോഴാണ് ഞാൻ മൊബൈലും എടുത്തിട്ട് ഞാൻ മൊബൈൽ നോക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കോള് വന്നു കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യും, പക്ഷേ ഞാൻ ഇരിക്കാറൊന്നുമില്ല കേട്ടോ. പത്ത് വരെ ഞാൻ നടന്ന് തന്നെ പണി. അത് കഴിഞ്ഞിട്ട് ഞാൻ നാല് മണിക്ക് ചായ വയ്ക്കുമ്പോൾ കുറച്ച് നേരം ഞാൻ എന്താണ് ഒരു രണ്ട് മണിക്കൂർ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് ഉറങ്ങില്ല, ഇങ്ങനെ കിടന്നിട്ടാണ് എഡിറ്റിങ്ങും കാര്യങ്ങളും പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെയും ഞാൻ ഇങ്ങനെ തന്നെ, ഞാനങ്ങനെ എനിക്ക് ഏകദേശമൊക്കെ ഒമ്പതിനായിരം സ്റ്റെപ്പൊക്കെ കഴിയും കേട്ടോ. അങ്ങനെ അതായത് നമ്മൾ, ഞാൻ ഉദാഹരണം പറഞ്ഞു തരാം. കൃഷിക്കാർ എങ്ങനെയാണ് ചെയ്യുന്നത്, എന്താണ് ഒരു പാടത്ത് പണിയടിക്കാൻ പോയി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യില്ലേ, ആ കൃഷിക്കാർക്കൊക്കെ നല്ല ആരോഗ്യമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് എക്സാമ്പിള്. അവരിയ്ക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നാനോ എന്തെങ്കിലും മാത്രമാണ്, അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ പണിയല്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. ഇപ്പം കൃഷിക്കാരൊന്നുമില്ല, അപ്പം അങ്ങനത്തെയാണ് ഞാനൊരു എക്സാമ്പിൾ പറയുന്നത്. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അപ്പോൾ നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കാതെയൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ എത്ര തിന്നാലും നമ്മളുടെ ദേഹത്ത് കാണില്ല, കൊഴുപ്പൊന്നും കെട്ടിക്കിടക്കില്ല, കൊഴുപ്പൊക്കെ ദഹിച്ചു പോകും. എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പോൾ ഇങ്ങനെ തിന്നുന്ന ഒന്നും കഴിക്കാറില്ല എന്ന്. ഞാൻ എല്ലാം കഴിക്കും കേട്ടോ. രാവിലെ പുട്ടിൻ്റെ എല്ലാ ദിവസവും ശരിക്കും പറഞ്ഞാൽ ഒരു സ്പൂണ് നെയ്യ് അങ്ങനെ എന്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കും, എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ചില വീഡിയോയിൽ, അങ്ങനെ ഭയങ്കരമായിട്ടല്ല കിട്ടുന്നതൊക്കെ കഴിക്കും ഞാൻ. നന്നായിട്ട് പണി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, കൊഴുപ്പൊന്നും കെട്ടിക്കിടക്കില്ല, അങ്ങനെയുള്ള മെച്ചങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ചൈനക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ? ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അവരെല്ലാവരും മെലിഞ്ഞിട്ടാണല്ലോ. അവർ ആൺ പെൺ ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരും നടക്കും കേട്ടോ. അവർ ചൈനക്കാർ അങ്ങനെ ഞാൻ പറഞ്ഞും ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരെപ്പോഴും സ്ലിമ്മ, ആ വയസ്സായവരടക്കം നടന്നിട്ടാണ്. നമ്മളോ കാറിൽ ബസ് ബസ്സിലൊന്നും കയറില്ല, കാറിൽ പോവും കാറിൽ വരും അല്ലേ? അങ്ങനെ ഭയങ്കര സ്റ്റാറ്റസാണ് നമുക്ക്. അവരങ്ങനെയൊന്നുമില്ല, സൈക്കിളിൽ അല്ലെങ്കിൽ നടന്ന് അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം കാറിൽ പോയിട്ട് പിന്നെ ബസ്സിലൊന്നും കയറില്ല നമ്മൾ, അങ്ങനെയൊക്കെയാണ്. എന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. പക്ഷെ ഞാൻ മാക്സിമം ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാനിങ്ങനെ നടന്നിട്ടൊക്കെയും എല്ലാ സാധാരണക്കാരെ പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. സ്വയം പോഴത്തെയാണെന്നൊന്നും പറയില്ല, എൻ്റെ പ്രാക്ടിക്കലാണ് ഞാൻ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതിങ്ങനെ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം നന്നായിട്ട് നല്ല ആരോഗ്യവും നല്ല ഒരു ഹാപ്പിയും ഒക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ മിനിമം കുടിക്കണം കേട്ടോ. എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ മിനിമം കുടിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരു ആറെങ്കിലും എട്ട് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും മിനിമം നിങ്ങൾ കുടിക്കണം കേട്ടോ. അത് ആരോഗ്യത്തിന് നല്ലൊരു കാര്യമാണ്. പിന്നെ പിന്നെ ചെയ്യേണ്ടത് നമ്മൾ എന്താണ്, എന്തെങ്കിലും ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യണം. അത് നമുക്ക് പേശികൾക്ക് വേണ്ട എക്സസൈസാണ്. ഡെയിലി ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റെങ്കിലും നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടാതെ ഒരു എക്സസൈസെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കണം. അത് നമ്മളുടെ പേശികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് കൈകളുടെ ബലത്തിനും കാലിൻ്റെ ബലത്തിനും, അല്ലാതെ ഷേപ്പ് അങ്ങനെയുള്ളതല്ല ഞാൻ പറയുന്നത്. പേശികളുടെ ബലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ഏഴ് മിനിറ്റ് നിങ്ങൾ എന്തായാലും അല്ല നിങ്ങളൊരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ എന്തായാലും നിങ്ങൾ ചെയ്തിരിക്കണം കേട്ടോ, പേശികളുടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താ ചെയ്യുന്നത് അറിയോ, ഇങ്ങനെ കയ്യും കാലൊക്കെ എത്തിയിട്ടുള്ള ഇങ്ങനെ ബലമായിട്ടുള്ള പണികളൊക്കെ ഞാൻ ചെയ്യും. ജനലൊക്കെ ഇങ്ങനെ തുണിമുക്കി, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എക്സസൈസ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പേശികൾക്ക് വേണ്ടിയിട്ടുള്ള മസ്റ്റായിട്ട് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞതെല്ലാം. അപ്പോൾ മസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനിയുണ്ട്, പക്ഷേ വീഡിയോ ലെങ്തായി പോവും, നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും, മനസ്സിലാകുകയില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. നിങ്ങൾ എന്തായാലും പൂർണ്ണ ആരോഗ്യത്തോടും ഹാപ്പിയോടും കൂടി ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.